എല്ലാ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ പാർവതി നേത്യാർ, ഒറ്റപ്പാലം. എൻ്റെ ഇന്നത്തെ കഥ സുബ്രഹ്മണ്യൻ്റെ വാഹനം മയിലായത് എങ്ങനെ എന്നാണ്. സുബ്രഹ്മണ്യൻ്റെ വാഹനമാണ് മയിൽ, കൊടിയടയാളം പൂവൻകോഴിയും. ഈ രണ്ടു പക്ഷികൾ സുബ്രഹ്മണ്യൻ്റെ കൂടെ എത്താൻ കാരണമായ ഒരു കഥയുണ്ട്. അതിബലവാനായ ഒരു അസുരനായിരുന്നു ശൂരപത്മൻ. ഒരിക്കൽ ശൂരപത്മാസുരനും അനുയായികളും കൂടി ദേവലോകം ആക്രമിച്ച് കീഴടക്കി. കയ്യിൽ കിട്ടിയ ദേവന്മാരെ ശൂരപത്മൻ ഭൂമിയിൽ കൊണ്ടുവന്ന് തടവിലുമിട്ടു. അമൃതും മദ്യവും അപ്സര സ്ത്രീകളുടെ നൃത്തവുമൊന്നുമില്ലാതെ വെറും ഗോതമ്പുണ്ടയും ചപ്പാത്തിയും മാത്രം കഴിച്ച് കിടക്ക കുറച്ചു കാലം, ഒരു പദം വരട്ടെ എന്നൊക്കെ ചിന്തിച്ചായിരുന്നു ശൂരപത്മൻ ദേവന്മാരെ തുറങ്കിലടച്ചത്. ശൂരപത്മന്റെ കയ്യിൽ കിട്ടാതിരുന്ന ദേവന്മാരെ ഓടി കൈലാസത്തിൽ ഒളിച്ചു. അസുരന്മാരെങ്ങാൻ സ്വർഗത്തിൽ വന്ന് തിരഞ്ഞാൽ കാണാതിരിക്കാൻ ഇന്ദ്രൻ എന്ത് ചെയ്തു? ഭൂമിയിൽ ഒളിച്ചു. തൽക്കാലം ദേവലോകത്തിൽ പോക്ക് നടക്കില്ല. ഈ സമയത്ത് ആവേശം കാണിച്ച് ദേവലോകത്ത് പോയാൽ പണി പാളും. ഉണ്ടുറങ്ങി അലസമായിരുന്നതിന് കിട്ടിയ പണിയാണ്. തൽക്കാലം സഹിക്കുകയല്ലാതെ നിവൃത്തിയുമില്ല. മറ്റെല്ലായിടവും കുത്തിമറിച്ചു നോക്കിയാലും അസുരന്മാർ ഒരു കാരണവശാലും ഭൂമിയിൽ തിരഞ്ഞാൽ എന്നെ കിട്ടില്ല. എന്തായാലും ഒളിച്ചിരിപ്പാണ്. എന്നാൽ പിന്നെ തപസ്സും കൂടി ചെയ്ത് നഷ്ടപ്പെട്ട ഊർജം ഒന്ന് തിരിച്ചു പിടിക്കാം നോക്കാം. സോമരസവും നൃത്തവും ഒന്നും നടക്കാത്തതിനാൽ തപസ്സിന് ഏകാഗ്രത കിട്ടും ചെയ്യും. ഒറ്റയ്ക്കായി പോയ ദേവേന്ദ്രൻ അങ്ങനെ തപസ് ആരംഭിച്ചു. കൈലാസത്തിൽ ഒളിച്ച ദേവന്മാര് പരമശിവനോട് സങ്കടം പറഞ്ഞു. ഇതിപ്പോ സ്ഥിരം പതിവായിരിക്കുന്നു. ഒന്ന് നടു നിവർത്തുമ്പോഴേക്കും ഏതെങ്കിലും ഒരു അസുരൻ ലഹളയ്ക്ക് വരും. ആ ബ്രഹ്മാവ് ആളും തരും നോക്കാതെ നാഴികയ്ക്ക് 40 വട്ടം ചോദിച്ചവർക്കൊക്കെ വരവും കൊടുക്കും. ദേവന്മാരാന്ന് പറയാൻ തോന്നില്ല. നിന്ന് കരയുന്ന കണ്ടില്ലേ, കഷ്ടം. ശിവന് പെരുവിരൽ നിന്നും കയറി. എന്തായാലും അഭയം പ്രാപിച്ചതല്ലേ, രക്ഷിക്കാതെ എങ്ങനെ? ശിവൻ മകനെ വിളിച്ചു. സുബ്രഹ്മണ്യ, ഇവിടെ നിന്ന് വരൂ. കളി നിർത്തി വെച്ച് സുബ്രഹ്മണ്യം വന്നു. ഇവരുടെ കാര്യത്തിലൊരു തീരുമാനമാക്കി കൊടുക്കണം. പതിവ് പരിപാടി തന്നെ. അസുരൻ തപസ്സിൽ കിട്ടിയ വരവും വാങ്ങി എന്തെങ്കിലുമൊക്കെ കാണിച്ചു വരും. സകലതും പേടിച്ചോടി. ഇത്തവണ ശൂരപത്മനാണ്. ഇതൊരു സ്ഥിരം പരിപാടി ആയതുകൊണ്ട് സുബ്രഹ്മണ്യൻ ആവശ്യം വേണ്ട മാരകായുധങ്ങളുമായിട്ട് അസുരനെ തേടിയിറങ്ങി. ശൂരപത്മന്റെ കൊട്ടാരത്തിൽ വന്ന് സുബ്രഹ്മണ്യൻ ഒരു ദൂതനെ പറഞ്ഞയച്ചു. പേരിൽ മാത്രം പോരാ ശൂരത്വം, ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങി വന്ന് യുദ്ധം ചെയ്യേ, ഇല്ലെങ്കിൽ തടങ്കിലിട്ട ദേവന്മാരെയെല്ലാം വിട്ടയക്കണം. ദൂത് കേട്ട് ശൂരപത്മന് ചിരി വന്നു. ഒരു ചെറിയ ചെക്കൻ വന്നിട്ട് മിരട്ടാൻ നോക്കണു. പിടിച്ചതൊക്കെ പിടിച്ചത് തന്നെയാ, വിട്ടുകൊടുത്തൊന്നും ശീലമില്ല. യുദ്ധമാവാം, അതാണ് എനിക്കും ഹരം. അങ്ങനെ സമാധാനത്തിന്റെ വെള്ളക്കൊടിയൊക്കെ കാറ്റിൽ പറത്തി സുബ്രഹ്മണ്യനും ശൂരപത്മനും ഗംഭീര യുദ്ധത്തിലേക്ക് കടന്നു. ഘോര യുദ്ധം 10 ദിവസം നീണ്ടു.
കാണാൻ ബാലനാണെങ്കിലും യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ എളുപ്പമല്ലെന്ന് ശൂരപത്മന് ബോധ്യായി. ഇനി വല്ല സൂത്രപ്പണിയും കാണിക്കേണ്ടി വരും. 10 ദിവസമായി മര്യാദയ്ക്ക് വല്ലതും കഴിച്ചിട്ട്. ശൂരപത്മൻ വേഷം മാറി ഒരു വൻ വൃക്ഷമായിട്ട് സുബ്രഹ്മണ്യനെ നേരിട്ടു. ഏതൊരാളും കണ്ടാ ഭയക്കുന്ന പെരും മരം കൊമ്പും കുലുക്കി പാഞ്ഞു വരുന്നത് കണ്ടിട്ടും സുബ്രഹ്മണ്യനൊരു കൂസലുമില്ല. ഇത് കണ്ട് ശൂരപത്മനും സുബ്രഹ്മണ്യനോടൊരു ചെറിയ ബഹുമാനമൊക്കെ തോന്നി. പയ്യൻ കൊള്ളാം. സുബ്രഹ്മണ്യൻ കയ്യിലെ വേലെടുത്ത് തൻ്റെ നേരെ പാഞ്ഞെടുക്കുന്നത് മരത്തിൻ്റെ നടുഭാഗം ഉന്നമാക്കി ആഞ്ഞു തറച്ചു. അതിശക്തമായ ഈ വേൽ പ്രഹരത്തില് എന്തായി? ഈ മരം രണ്ടായിട്ട് മുറിഞ്ഞു. സുബ്രഹ്മണ്യൻ കയ്യിലെ വേലെടുത്ത് തൻ്റെ നേരെ പാഞ്ഞെടുക്കുന്ന മരത്തിൻ്റെ നടുഭാഗം ഉന്നാക്കിയിട്ടാണ് തറച്ചത്. അപ്പോൾ രണ്ടായിട്ട് മരം വീണു. രണ്ടായി മുറിഞ്ഞ മരത്തിൻ്റെ ഒരു ഭാഗം ക്ഷണനേരത്തിലൊരു ആൺമയിലായിട്ട് മാറി, മറുഭാഗം ഒരു പൂവൻ കോഴിയായിട്ട് മാറി എന്നാണ് പറയുന്നത്. സുബ്രഹ്മണ്യൻ്റെ യുദ്ധ വീര്യം കണ്ട് ആരാധന മൂത്ത് നിൽക്കുകയായിരുന്നല്ലോ ശൂരപത്മൻ. സ്വാഭാവികമായും ശൂരപത്മന്റെ നടുമുറിഞ്ഞുണ്ടായ മയിലിനും പൂവൻ കോഴിക്കും ആ ആരാധന ജന്മനാ ഉണ്ടായിരുന്നു. മയിൽ പറഞ്ഞു, എന്നെ അങ്ങയുടെ വാഹനമാക്കിയാലും അങ്ങ് ആഗ്രഹിക്കുന്ന മാത്രയിൽ ആഗ്രഹിക്കുന്നിടത്തേക്ക് ഞാൻ അങ്ങയെ എത്തിച്ചു കൊള്ളാം. സുബ്രഹ്മണ്യൻ മയിലിൻ്റെ ആഗ്രഹം സ്വീകരിക്കുകയും മയിൽ അന്നു മുതൽ സുബ്രഹ്മണ്യൻ്റെ വാഹനമാകുകയും ചെയ്തു. വൃക്ഷത്തിൻ്റെ മറുപാതിയായ കോഴിയും തൻ്റെ ആഗ്രഹം പറഞ്ഞു, ഇന്നു മുതൽ അങ്ങയുടെ കൂടെ അങ്ങയുടെ വരവിൽ ഐശ്വര്യസൂചകമായി അങ്ങയുടെ കൊടിയിൽ അടയാളമായിട്ട് എന്നെ സ്വീകരിച്ചാലും. ഭഗവാൻ ഇതും അംഗീകരിച്ചു. അങ്ങനെ പൂവൻ കോഴി സുബ്രഹ്മണ്യൻ്റെ കൊടി അടയാളമായും മാറി.